ഷർട്ടിനെ ചൊല്ലി നാദാപുരത്ത് യുവാക്കൾ തമ്മിൽ തെരുവിൽ കൂട്ടത്തല്ല്. ഒരാളെടുത്ത ഷർട്ട് മറ്റൊരുവൻ തൊട്ടുനോക്കിയതാണ് കൂട്ടത്തല്ലിന് കാരണമായത്. കല്ലാച്ചി നാദാപുരം റോഡിലെ റെഡിമെയ്ഡ് ഷോപ്പിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെയായിരുന്നു സംഭവം. ഷോപ്പിനകത്തുണ്ടായ വാക്കേറ്റം റോഡിലേക്ക് വ്യാപിച്ചതോടെ നാദാപുരം പോലീസ് സംഭവസ്ഥലത്തെത്തി. പോലീസും നാട്ടുകാരും ഏറെ പണിപ്പെട്ടാണ് യുവാക്കളെ പിന്തിരിപ്പിച്ചത്. നേരത്തെ ആഡംബര വാഹനം പാർക്ക് ചെയ്യുന്നതിനിടെ ഡോർ പെട്ടെന്ന് തുറന്നതുമായി ബന്ധപ്പെട്ട് യുവാക്കൾ തമ്മിൽ വാക്കേറ്റമുണ്ടായിരുന്നു. വീണ്ടും യുവാക്കൾ ഏറ്റുമുട്ടുമെന്ന സൂചനയെ തുടർന്ന് ഇന്നലെ രാത്രിയിൽ ടൗണിലും മറ്റും പോലീസിന്റെ നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. യുവാക്കളുടെ ഏറ്റുമുട്ടൽ ദൃശ്യം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. News bureau, Media Vatakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.